രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ഒരു മനുഷ്യന് ശ്രേയസിന്റെ മാർഗത്തിലേക്ക് മുന്നേറണമെന്നുണ്ടെങ്കിൽ, സമൂഹത്തെയും ശ്രേയസിന്റെ മാർഗത്തിലേക്ക് നയിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ തികഞ്ഞ വീരതയുണ്ടായാലേ പറ്റൂ. അത് തികച്ചും ആന്തരികമാണ്. ഭൗതിക ശത്രുക്കളെ ജയിക്കാനും ആന്തരികമായി വീരത വേണം. തന്റെ മനസ്സിനെ ജയിച്ചടക്കിയിരിക്കണം, എങ്കിലേ ഭൗതിക ശത്രുക്കളെ ജയിക്കാൻ പറ്റൂ. അതേപോലെ തന്നെ അധ്യാത്മമായ പുരോഗതി, അതേപോലെ ഭൗതിക മണ്ഡലത്തിലുള്ള സാംസ്കാരികമായ പുരോഗതി ഒക്കെ കൈവരിക്കണമെങ്കിലും വീരതയുണ്ടായേ പറ്റൂ. അതുകൊണ്ടാണ് ആ ഗുണഗണങ്ങളിൽ ആദ്യത്തേതായിട്ട് കശ്ചവീര്യവാൻ എന്ന് വാൽമീകി ചോദിച്ചത്. അങ്ങയുടെ അറിവിലെ ഈ ഭൂമിയിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ വീരനായിട്ടുള്ള ആളാരാണ്? ഇനിയോ അടുത്തത് വീണ്ടും അതിന്റെ ആ നിര അവതരിപ്പിക്കുന്നുണ്ട് വാൽമീകി. നാം ഇതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇതിന്റെ എല്ലാം പരിപൂർണമായ ദൃഷ്ടാന്തം നമുക്ക് ശ്രീരാമചന്ദ്രനിൽ കാണാം, ഈ രാമായണത്തിൽ കാണാം. ഇനി അടുത്ത ഗുണമോ? അടുത്ത ഗുണം ധർമ്മത്തെ അറിയാൻ കഴിയുക എന്നുള്ളതാണ്. വീരതയുണ്ട് ഒരാൾക്ക്, പക്ഷെ ധർമ്മമേത അധർമ്മമേതെന്ന് തിരിച്ചറിയാൻ ശേഷിയില്ലെങ്കിലോ പോയി, വീരത കൊണ്ട് ഫലമില്ല. അപ്പൊ അടുത്ത വേണ്ടുന്ന ഗുണം ധർമ്മത്തെ അറിയാൻ കഴിയുക എന്നുള്ളതാണ്. ധർമ്മജ്ഞശ്ച കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച. ധർമ്മത്തെ അതിന്റെ ശരിയായ പ്രകാരത്തിൽ സമ്പൂർണമായി അറിയുന്നത് ആരാണ്? ഇതാണ് ചോദ്യം. ധർമ്മം ഈ ലോകത്തെ നിലനിർത്തുന്ന പരമമായ തത്വം. ഈ ലോകത്തെ യാതൊന്നാണോ നിലനിർത്തുന്നത് അതാണ് ധർമ്മം. അത് എല്ലാ ശ്രേയസ്കരമായിരിക്കുന്ന സങ്കല്പങ്ങളെയും വാസനകളെയും എല്ലാം ഉൾക്കൊള്ളുന്നു. നമുക്കറിയാം, മാനവരാശിയുടെ പുരോഗതി ധർമ്മത്താലാണ് ഉണ്ടായത്.
ആദിമകാലത്ത് മനുഷ്യൻ വനത്തിൽ വേട്ടയാടി നടന്നിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അവിടെ നിന്നിട്ട് ഇന്നോളം വളർന്നു വരുമ്പോ എത്രയോ ആയിരത്താണ്ടുകൾ, അപ്പോഴെല്ലാം ലോകം നന്നാകണമെന്നും മനുഷ്യരാശി നന്നാകണമെന്നും ജീവരാശി നന്നാകണമെന്നും എല്ലാവരും സുഖികളായിരിക്കണമെന്നും ആഗ്രഹിക്കുന്ന വലിയ ഒരു ജനസമൂഹം ഈ ഭാരതത്തിലുണ്ട്, ലോകത്ത് എല്ലായിടവുമുണ്ട്. എന്നാൽ അതേ അവസരത്തില് കുറേ ആളുകളുണ്ട്, ഒരുപിടി ആളുകൾ തന്റെ സുഖം, തന്റെ നേട്ടങ്ങൾ, തന്റെ സാമ്രാജ്യം, തന്റെ പേര്, പ്രശസ്തി, അധികാരം, തന്റെ ഇഷ്ടങ്ങൾ, തന്റെ അനിഷ്ടങ്ങൾ, ഇതൊക്കെ ചിന്തിച്ചിട്ട് ലോകത്തിൽ ആരെയും ഏത് പ്രകാരത്തിലും ദ്രോഹിച്ചിട്ട് അധീശത സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ. അത്തരക്കാരെ ഈ ലോകത്തെ മുഴുവൻ കലാപകലുഷിതമാക്കി. ചരിത്രം മുഴുവൻ അതിന്റെ അടയാളം കിടപ്പുണ്ട്. ലക്ഷങ്ങളെ കൊന്നൊടുക്കിയ ലോകമഹായുദ്ധങ്ങൾ, ഇന്നും തുടരുന്ന യുദ്ധങ്ങൾ, ഇത് മനുഷ്യ മനസ്സിലെ ആസുരീ ശക്തി ചെയ്യുന്നതാണ്. ലോകത്തിലെ യുദ്ധങ്ങളും കലാപങ്ങളും കെടുതികളും എല്ലാം പുറപ്പെട്ടിരിക്കുന്നത് മനുഷ്യ മനസ്സിൽ നിന്നാണ്. എന്തുകൊണ്ട്? ആ ഒരുപിടി ആളുകൾ അവരെ പല പ്രകാരത്തിൽ ശക്തിയും അധികാരവും നേടിയെടുത്തിരിക്കുന്നു. അത് വച്ചിട്ടാണ് ഈ ലോകത്തെ ഈ പ്രകാരത്തില് വിപത്തിലേക്ക് നയിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് തീരുമാനിച്ചത് ഈ പ്രപഞ്ചത്തിലുള്ള സാധാരണ മനുഷ്യരല്ല, അവരാരും ആഗ്രഹിച്ചില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് തീരുമാനമെടുത്തതും ഈ ലോകത്തുള്ള ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരല്ല. പക്ഷേ അതിലെല്ലാം ക്ലേശം സഹിച്ചത്, നഷ്ടപ്പെട്ടത്, മരിച്ചു വീണത്, നരകതുല്യമായ യാതനകൾ അനുഭവിച്ചത് സാധാരണ മനുഷ്യരാണ്. അതെല്ലാം പുറപ്പെട്ടത് ഒരു പിടി രാക്ഷസീ ബുദ്ധികളുടെ ഹൃദയങ്ങളിൽ നിന്ന്. അതായത് ധർമ്മത്തെക്കുറിച്ച് അവർക്കറിയില്ല, ധർമ്മത്തിന്റെ മഹത്വത്തെക്കുറിച്ച് അവർക്കറിയില്ല, ശരിയും തെറ്റും തിരിച്ചറിയില്ല. ആകെ ശരിയെന്നവർ കരുതുന്നത് സ്വന്തം സുഖവും പേരും പ്രശസ്തിയും മാത്രം. അപ്പോ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ മനുഷ്യനായി തനിക്കും ലോകത്തിനും നന്മ വിതരണം ചെയ്യണം എന്നുണ്ടെങ്കിൽ ധർമ്മത്തെ അറിയണം. അതാണ് ധർമ്മജ്ഞനായിട്ടുള്ള മനുഷ്യനാരാണ്? ധർമ്മമേത് അധർമ്മമേത് എന്ന് തിരിച്ചറിയാമെങ്കിൽ അധർമ്മത്തെ നിവാരണം ചെയ്ത്, തന്റെ ഹൃദയത്തിൽ നിവാരണം ചെയ്ത് ധർമ്മത്തെ അതിന്റെ പൂർണ്ണ വളർച്ചയിലെത്തിച്ച് അതിന്റെ സദ്ഫലം ലോകത്തിന് നൽകാം. അതിന് വീരത വേണം. അതാണ് വീരതയുടെ പ്രാധാന്യം. ഇല്ലെങ്കിൽ ധൃതരാഷ്ട്രന്റെ അവസ്ഥയിലായി പോകും. വീരത വേണം.
ആ വീരതയുണ്ടെങ്കിൽ ധർമ്മത്തെ സ്ഥാപിക്കാം. ഇനിയോ ചില അവസരങ്ങളില് ധർമ്മം അധർമ്മത്തിന്റെ വേഷം ഇട്ട് വരും. ചില അവസരങ്ങളില് അധർമ്മം ധർമ്മത്തിന്റെ വേഷം ഇട്ടും വരും. ധർമാധർമ്മങ്ങളെ വേർതിരിച്ചറിയാൻ പറ്റാതെ പോകും. എന്ന് മാത്രമല്ല, ധർമ്മത്തെ അധർമ്മമായി തെറ്റിദ്ധരിക്കും, അധർമ്മത്തെ ധർമ്മമായും തെറ്റിദ്ധരിക്കും. അങ്ങനെയുള്ളതായ ആത്യന്തിക മുഹൂർത്തങ്ങള് ഈ ലോകത്തില് ധാരാളമുണ്ട്. നമ്മൾ ഈ ജീവിതത്തില് ധാർമ്മികമായ കാര്യങ്ങൾ ഇന്നതിന്നതൊക്കെയാണ് എന്ന് നമ്മൾ പൊതുവിൽ തരംതിരിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന രീതിയിലുള്ള ചിന്തകൾ, ഇന്ന രീതിയിലുള്ള സങ്കല്പങ്ങൾ, ഇന്ന രീതിയിലുള്ള പ്രവൃത്തികൾ, അതൊക്കെ ധാർമ്മികമാണ്. അതിന് വിപരീതമായിട്ട് ഇന്ന രീതിയിലുള്ള ചിന്തകൾ, ഇന്ന രീതിയിലുള്ള പ്രവൃത്തികൾ, അതൊക്കെ അധാർമികമാണ് എന്നിങ്ങനെ ധാർമ്മികമായിട്ടുള്ള ചിന്തകളെയും പ്രവൃത്തികളെയും അധാർമികമായിട്ടുള്ള ചിന്തകളെയും പ്രവൃത്തികളെയും ഒക്കെ നമ്മൾ ഇങ്ങനെ തരംതിരിച്ചു വെച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ അതൊക്കെ ശരിയാണ്. അങ്ങനെ അനേക തലമുറകളുടെ അനുഭവത്തിലൂടെയാണ് ഈ ഒരു വിഭാഗക്രമം രൂപപ്പെട്ടു വന്നത്. എന്നാൽ ഇന്ന ഇന്ന ചിന്തകൾ പ്രവൃത്തികൾ ധർമ്മമാണെന്ന് പറയുന്നത് എപ്പോഴും എല്ലാ സന്ദർഭത്തിലും ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങളിൽ ശരിയായിക്കൊള്ളണമെന്നില്ല. അതേപോലെ ഇന്നതിനൊക്കെ അധർമ്മമാണ് എന്ന് പറയുന്നതും ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിൽ ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം ധർമ്മവും അധർമ്മവും തിരിച്ചറിയാൻ പറ്റാതെയും തെറ്റിദ്ധരിക്കപ്പെട്ടും നമ്മുടെ മുന്നിൽ വരും. അത്തരം സന്ദർഭങ്ങളിൽ മനുഷ്യർ കുഴങ്ങിപ്പോകാറുണ്ട്. ചിലപ്പോ അധർമ്മത്തെ ധർമ്മമെന്ന് ധരിച്ച് യാതൊരു സംശയവും കൂടാതെ ധർമ്മമെന്ന് താൻ സങ്കല്പിക്കുന്ന അധർമ്മം പ്രവർത്തിച്ചു എന്നും വരും. അങ്ങനെ ധാരാളം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ അധർമ്മം എന്ന് താൻ സംശയിച്ചു വച്ചിരിക്കുന്ന ധർമ്മത്തെ ഒഴിവാക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ധർമ്മത്തിന്റെ തത്വം അത്യന്തം സൂക്ഷ്മമാണ്. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം. ആചാര്യന്മാർ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ധർമ്മത്തിന്റെ തത്വം അത്യന്ത സൂക്ഷ്മമാണ്. നമ്മൾ പൊതുവിലെ രണ്ടായിട്ട് വകതിരിച്ചു വെച്ചിരിക്കുന്നത് സാധാരണ രീതിയിൽ ശരിയാണ്, സംശയമില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ തിരിഞ്ഞു വരും. അപ്പോ അതിന്റെ ആ സൂക്ഷ്മഗതി അത് ആർക്കാണോ അറിയുന്നത് അവനാണ് യഥാർത്ഥത്തിൽ ധാർമ്മികൻ, എല്ലാ ഗുണങ്ങളും തികഞ്ഞവൻ. അങ്ങനെ ധർമ്മത്തിന്റെ സൂക്ഷ്മസ്ഥിതി അറിഞ്ഞ് ധർമ്മത്തെ അധർമ്മമായി തെറ്റിദ്ധരിക്കുകയോ അധർമ്മത്തെ ധർമ്മമായി തെറ്റിദ്ധരിക്കുകയോ ഒന്നും ചെയ്യാതെ ഏത് ഘട്ടത്തിലും ധർമ്മത്തെ സൂക്ഷ്മമായി അറിഞ്ഞ് അതിനെ പ്രവർത്തിപ്പിക്കുന്നവനാരോ അവനാണ് ധർമ്മജ്ഞൻ. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ധർമ്മജ്ഞനാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യന്തം നാം നോക്കുക, അദ്ദേഹം ധർമ്മ ആചരണത്തിൽ സമ്പൂർണമായും തന്റെ സങ്കല്പങ്ങളെയും പ്രവൃത്തികളെയും ഒക്കെ അദ്ദേഹം സമർപ്പിച്ചു. നമുക്ക് ധർമ്മമെന്ത് അധർമ്മമെന്ത് എന്നറിയണമെങ്കിൽ എളുപ്പത്തില് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട് ഒരു മാർഗം. എന്താണെന്നറിയോ? മഹാജനോ ഏനഗതസ പന്ഥ. മഹാത്മാക്കളായിട്ടുള്ള ആളുകൾ, ശ്രീരാമചന്ദ്രനെ പോലുള്ള ആളുകൾ, ഭഗവാൻ ഗൗതമബുദ്ധനെ പോലുള്ള ആളുകൾ, അവര് ഏത് വഴി കൂടിയാണോ പോയത് അത് മനസ്സിലാക്കൂ, അതേ പ്രകാരത്തിൽ പ്രവർത്തിക്കൂ. വാല്മീകി ഈ രാമായണം എഴുതുമ്പോൾ അദ്ദേഹം നമുക്ക് തരുന്ന സന്ദേശം ഇതാണ്. ജീവിതത്തിൽ വിവിധങ്ങളായിട്ടുള്ള സന്ദർഭങ്ങൾ നമ്മുടെ മുന്നിൽ വരും. ആ സന്ദർഭങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യരുതാത്തത് എന്ന് തിരിച്ചറിയാൻ രാമനെ ആസ്പദമാക്കി ചിന്തിച്ചുകൊള്ളൂ. രാമന്റെ ചിന്തകളും പ്രവൃത്തികളുമെല്ലാം തികഞ്ഞ ധർമ്മ സ്വരൂപമാണ്.